ശ്യാമ, ബിന്ദു വേലു അറിയാമോ?
ഫേമസ് അല്ലേ ഇപ്പോൾ?
ഫേമസാണ്. ബിന്ദു വേലു കാണിച്ചു കൂട്ടിയിട്ടുള്ള പരിപാടി ചില്ലറ പരിപാടിയൊന്നുമില്ല. അത് എവിടെയോ പോകാനായിട്ട് ഇരുന്ന ആ യാ റെസ്ലിക്ക് ശേഷം ആ യാത്രക്കാരിയുടെ ബിന്ദുവേലുവിനെ ഇറക്കി വിട്ടു.
റസിലിക്ക് ശേഷം
പോകുന്ന വഴിക്ക് അവിടെ ഇരുന്ന അടുത്തിരുന്ന സ്ത്രീയുടെ മുടിക്കുത്തിന് പിടിച്ച് അവരെയും കൂടി താഴെ ഇട്ടു.
ഉം. ഉം.
ഇതൊക്കെയാണ് പരിപാടി. ബിന്ദുവേലു മദ്യപിച്ച് ബസ്സിനുള്ളിൽ കയറി ആളുകളെയൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ തെറി പറഞ്ഞു. അപ്പോൾ അവർ പ്രതികരിച്ചു.
ഉം.
പ്രതികരിച്ചപ്പോൾ കയ്യാങ്കളിയായി. അങ്ങനെ ബിന്ദുവേലുവിനെ ഇറക്കി. ബസ്സിൽ നിന്ന് ഇറക്കിയപ്പോഴാണ് ഈ മുടിക്കുത്തിനൊക്കെ പിടിച്ച് ചുരുട്ടി താഴെയിട്ട് ഈ അതായത് പാമ്പിനെ തല്ലിക്കൊല്ലാൻ ആളുകൾ, ആ വീഡിയോ കണ്ടാൽ അറിയാം, പാമ്പിനെ തല്ലിക്കൊല്ലാൻ അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണോ ഒരു പാമ്പ്, അക്ഷരാർത്ഥത്തിൽ പാമ്പെന്ന് വിളിക്കാം, എങ്ങനെയാണോ ആളുകൾ തല്ലി ഈ പാമ്പിനെ തല്ലിക്കൊല്ലാൻ കൂടിയിരിക്കുന്ന പോലെയാണ് ഈ ആ സ്ത്രീയുടെ മുടി മുടിയിൽ പിടിച്ചിരിക്കുകയാണ് മുടിക്കുത്തിൽ.
ഉം. ഉം.
അപ്പോൾ അത് അത് പിടി പിടിയിക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാർ വളരെ പ്രയാസപ്പെടുന്നുണ്ട്.
ഉം.
എന്നിട്ട് ബിന്ദുവേലു ബസ് എടുക്കുമ്പോൾ ഓടിച്ചെന്ന് കയറുകയാണ്, വളരെ ഫാസ്റ്റായിട്ട് ഓടിച്ചെന്ന് കയറി വീണ്ടും അതിനകത്ത് അലമ്പ്.
ഉം. ഉം.
അങ്ങനെ ബിന്ദുവേലു ഒരു പ്രതിഭാസമാണ്, പ്രതിഭയാണ്, പ്രതിഭാസമാണ് ബിന്ദുവേലു. സാധാരണ പുരുഷന്മാർ മദ്യപിച്ചൊക്കെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ബിന്ദുവേലു അങ്ങനൊന്നുമല്ല.
ഉം.
ബിന്ദുവേലു അതിക്രമത്തിൻ്റെ അങ്ങ് അങ്ങ് അറ്റമാണ് ചെയ്തു വച്ചിരിക്കുന്നത്.
നമ്മുടെ ഈ കേരളത്തിൽ മുമ്പ് ഇത്തരം കാഴ്ചകൾ കാണാത്തത് കൊണ്ടാണ്.
ഉം.
ഇത്തരം കാഴ്ചകൾ ഉണ്ടായിരുന്നത് വീടുകൾക്കകത്താണ്.
ഉം.
വീടുകളിൽ ഇതുപോലെ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും അവിടെ സ്ത്രീകൾ ഈ അക്ര അക്രമം കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഒന്നും പുറത്തേക്ക് വരാറില്ലായിരുന്നു.
ഉം.
അധികം പുറത്തേക്ക് വരുന്ന സംഭവങ്ങളായിരുന്നില്ല.
അതെ. ഉം. ഉം.
പക്ഷേ ഇതിപ്പോൾ തെരുവിലേക്ക് തുടങ്ങിയിരിക്കുകയാണ്.
ഉം.
അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ചങ്ങനാശ്ശേരി പൊൻകുന്നം റൂട്ടിലോടുന്ന യു എം എസ് എന്ന് പറയുന്ന ബസ്. അതിലിന്ന് കഴിഞ്ഞ ദിവസം കണ്ടത് ഈ ബിന്ദുവേലു അതിനകത്ത് കയറി അതിൽ മദ്യപിച്ചിരുന്നു. കയറിയ ശേഷം അവിടെ ഇരിക്കുന്ന സ്ത്രീകളെ മുഴുവൻ ഇവർ അസഭ്യം പറഞ്ഞു.
ഉം.
സ്ത്രീകളെ അസഭ്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ മിണ്ടാതിരിക്കും.
ഉം. അതെ.
സ്ത്രീ പ്രതികരിക്കുന്ന പെണ്ണുമുണ്ട്.
ഉം. അവർ പെട്ടെന്ന് പ്രതികരിക്കും.
പ്രതികരിക്കുന്ന പെണ്ണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് നല്ല രീതിയിൽ അവർ കൊടുക്കും.
ഉം.
അപ്പോൾ ബിന്ദുവേലിനോട് പ്രതികരിച്ചപ്പോൾ ഇവർ വല്ലാതെ ആക്രമിക്കുന്ന ഒരു രീതി. അതായത് അവിടെ ഇരിക്കുന്ന ആരെന്നോ എന്തെന്നോ ഒന്നുമില്ല, അവരോട് പ്രതികരിച്ച ആരാണെന്ന് പോലും കാര്യമില്ല, എല്ലാവരെയും അടിക്കുക, തൂത്തുവാരിയിട്ട് അടിക്കുക എന്ന് പറയില്ലേ.
ഉം. ഉം. ആ ബസ്സിൽ കയറിയതൊരു കുഴപ്പമായി പോയല്ലോ എന്ന് ബസ്സിൽ കയറിയവർക്ക് തോന്നിക്കാണും.
അതെ അതെ.
ഉം.
ഇത് വലിയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് അക്രമം നടന്നാലും ഇപ്പോൾ ഈ മൊബൈൽ ക്യാമറ വെച്ചത് ഷൂട്ട് ചെയ്യും.
ഉം. അതെ.
അതുകൊണ്ട് എല്ലാ പുരുഷന്മാർക്കും ഇത് ഭയമാണ്, ഇത് പോയി തടുക്കാൻ.
ഉം.
പോയി തടുത്ത് ഇതൊന്ന് തടഞ്ഞു നിർത്തുക എന്നുള്ളത് എല്ലാവർക്കും പേടിയാണ്. എല്ലാ മനുഷ്യർക്കും ഇപ്പോൾ ഭയമാണ്. കാര്യം ഈ വീഡിയോ എങ്ങനെ പ്രചരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഉം.
ഇത് കണ്ടിട്ട്, ഈ അക്രമം കണ്ടിട്ട് ഒരു പുരുഷൻ ബാക്കിൽ നിൽക്കുന്ന, ഇത് ഫ്രണ്ടിലാണല്ലോ സ്ത്രീകൾ, പ്രൈവറ്റ് ബസ്സിൻ്റെ രീതി ഫ്രണ്ടിൽ സ്ത്രീകൾ, ബാക്കിൽ പുരുഷന്മാർ.
ഉം.
അപ്പോൾ ഈ ഒരു പുരുഷൻ ബാക്കിൽ നിന്ന് ഇത് ഇടപെടാമെന്ന് വിചാരിച്ച് ധൈര്യത്തോടു കൂടി ചെന്നാലും ഇത് വീഡിയോ ചിത്രീകരിക്കും.
ഉം.
ഏതെങ്കിലും ഒരാളെടുത്തിട്ടാൽ മതി.
അതെ, ഒന്ന് കയറി പിടിക്കുക.
ബസ്സിൽ സ്ത്രീയെ കയറി പിടിക്കാൻ ശ്രമിച്ചു, അതോടുകൂടി ഈ മനുഷ്യൻ്റെ ജീവിതം പോകും.
അതെ.
അത് പേടിച്ചിട്ട് ഒരു മനുഷ്യനും ഇപ്പോൾ ഈ ഈ കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കില്ല.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനത് അടുത്ത ചർച്ചയിൽ പറയാം. ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു പെൺകുട്ടിയെ തടഞ്ഞു നിർത്തി തടഞ്ഞു നിർത്തി അദ്ദേഹം പോലീസിൽ ഏൽപ്പിച്ചു.
അതെ.
അത് ഏൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ ജീവനോടെ കിട്ടുമെന്നുള്ളത് അതൊരു സംശയമല്ലേ?
ഉം. ഉം.
പലർക്കും അത് പേടിയാണ്.
ഉം.
ഇപ്പോൾ ഞാൻ അയ്യോ ഈ കുട്ടിയെ മിസ്സിംഗ് ആണ്, കാണാനില്ലാത്ത കുട്ടിയാണ്, ഞാൻ പോയി തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക, നാളെ വേറെ ഏതെങ്കിലും രീതിയിൽ ഇത് വരുമോ എന്നൊരു ഭയം എല്ലാവർക്കും ഉണ്ട്.
ഉം.
അതാണ് ഈ ബിന്ദുവിനെ പോലെയുള്ളവർ ഉപയോഗപ്പെടുത്തുന്നത്.
ഉം.
അഴുക്ക പെണ്ണ്, ശാ ശാന്തിവിള ദിനേശ് പറയുന്ന പോലെ അഴുക്കപ്പയൽ.
ശാ- ശാന്തി ശാന്തിവിള ദിനേശൻ പറയുന്ന പോലെ. ഉം. ഉം.
ഏ ഒരു ക്രിമിനൽ എന്താ പറയുക അക്രമ സംഭവം, ഒരു അക്രമ സംഭവം നടത്തുക, അത് മദ്യപിക്കുക. മദ്യപിച്ചു കഴിഞ്ഞാൽ ഇതിപ്പം ഈ മദ്യപിക്കാത്തവർ ഈ സമൂഹത്തിൽ കുറവാണ്. ഈ മദ്യപിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്. ഈ മദ്യപിക്കാത്തവർ വളരെ കുറവുമാണിപ്പോൾ. അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എന്തിന് പെൺകുട്ടികളാണെങ്കിൽ പോലും, ചെറിയ പെൺകുട്ടികളാണെങ്കിൽ പോലും അവസരം കിട്ടിയാൽ അവരൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മളൊക്കെ ഈ കൊച്ചിയിൽ ഈ ബിവറേജിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സ്ത്രീകൾ യാഥാരം ധാരാളം പെൺകുട്ടികൾ ഇത് മേടിക്കാൻ വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഉം.
പ്രീമിയം കൗണ്ടർ ഉണ്ടല്ലോ, അവിടെ ഇത് മേടിക്കാൻ വേണ്ടി ധാരാളം പെൺകുട്ടികൾ ധൈര്യപൂർവ്വം അവരവിടെ വരാറുണ്ട്.
ഉം.
അതൊക്കെ ഒന്നും ഈ പുരുഷന് മദ്യപിക്കാമെങ്കിൽ സ്ത്രീക്കും മദ്യപിക്കാം, പ്രായപൂർത്തിയായവർക്ക്. അത് ഗവൺമെൻറ് അനുവദനീയമായിട്ടാണല്ലോ ഇത് വിൽക്കുന്നത്.
ഉം.
അപ്പോൾ സ്ത്രീകൾക്ക് മദ്യപിക്കാം. പക്ഷേ ഉണ്ടാകുന്നൊരു പ്രശ്നം, നമ്മുടെ സമൂഹത്തിൽ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. നമ്മൾ ഇതുവരെ കാണാത്ത കാഴ്ചകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയുള്ള കാഴ്ചകൾ ജോണേട്ടൻ ഒരുപാട് കാലം നിങ്ങൾ നിന്നെയാണല്ലോ, മാധ്യമപ്രവർത്തകനായിരുന്നല്ലോ, ഇത്തരം കാഴ്ചകൾ ഒരുപാട് കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ ഓരോ ദിവസവും ഓരോ കാഴ്ചയാണ്.
ഇല്ലില്ല. ഉം.
കഴിഞ്ഞ ദിവസം റെസ്ലി ആണെങ്കിൽ ഇപ്പോൾ ബിന്ദു, ഇനിയിപ്പോൾ നാളെ അടുത്ത ആരാണെന്ന് അറിയാൻ പറ്റില്ല.
ഉം.
ഇതിൻ്റെ ഒരു ഈ വളർച്ച ഭയങ്കരമാണ്, ഗ്രോത്ത്. നമുക്ക് എന്താ പറയുക, ഒരു ഗ്രാഫ് ഇതിനകത്ത് വരയ്ക്കാമെങ്കിൽ അത് കുത്തനെ മുകളിലോട്ട് പോകും.
ഉം.
അതിന് ഒരു ചലനം ഇങ്ങനെ താഴോട്ട് പോകുന്നൊരു സാധനം പരിപാടി ഉണ്ടാവില്ല.
പരിപാടിയില്ല, പരിപാടിയില്ല.
ഒരു ഗ്രാഫിക് കാര്യത്തിൽ വരയ്ക്കാമെങ്കിൽ ഇത് കുത്തനെ മേളിലോട്ടേ പോകത്തുള്ളൂ.
ഉം. ഉം.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഈ സ്ത്രീ വണ്ടിക്കകത്ത് കയറി, യു എം എസ് എന്ന് പറയുന്ന ബസ്സിൽ കയറി ഇവർ അക്രമം കാണിച്ചു. ഇവരെ പതിനാലാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറക്കി വിട്ടു. ഇറക്കി വിട്ടപ്പോൾ എന്താ, താൻ ഒറ്റയ്ക്ക് പോകണ്ട,
ഒരാളും കൂടെ കയ്യിലിരിക്കട്ടെ,
എന്നാൽ പിന്നെ ഒരാളൂടെ പോകുന്ന പോക്കിന് ഒരാളൂടെ ഇരിക്കട്ടെ.
പിടിച്ചിഞ്ഞു പോരുന്നു.
പിടിച്ചൊരു പാവപ്പെട്ട സ്ത്രീ, അവിടെ സൈഡിൽ ഇരുന്നൊരു സ്ത്രീയെ മുടിക്ക് വലിച്ച്, ഈ സ്ത്രീകൾ തമ്മിൽ ആക്രമിക്കുമ്പോൾ മുടിക്ക് പിടിച്ച് വലിച്ചു കളയും.
ഉം.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്ത്രീകൾ തമ്മിൽ തമ്മിൽ തല്ലുണ്ടാവുകയാണെങ്കിൽ അവരുടെ ഈ മുടിക്ക് കുത്തി പിടിച്ചാണ് അടി.
അടി. ഓ. ഉം.
അതിൻ്റെ ഒരു കെമിസ്ട്രി അതാണ്, ശ്രദ്ധിച്ചാൽ മതി.
ഉം.
ഉടനെ മുടിക്ക് പിടിച്ച് ഒരാളെ മുടിക്ക്, ഈ സ്ത്രീയെ മുടിക്ക് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈ നില തെറ്റിക്കാൻ പറ്റുമെന്ന് മറ്റൊരു സ്ത്രീക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഉം. മനസ്സിലാവും. ഉം.
സാധാരണ പുരുഷന്മാരൊരു സ്ത്രീയെ ആക്രമിച്ചാൽ മുടിക്ക് ചുറ്റി പിടിച്ച് അതങ്ങനെ അധികം ചെയ്യാറില്ല, ചെയ്യാറുണ്ട്, അധികം ചെയ്യാറില്ല.
ഉം. ഇല്ലില്ല. ഉം.
ഞാനിതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നാളെ എന്താ പറയുക,
നാളെ ഇനി സ്ത്രീകൾ അടി കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യും. ആരാ ചെയ്തതെന്ന് പറഞ്ഞ് പറഞ്ഞതെന്ന് ആരാന്ന് വെച്ചാൽ
പല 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 കാര്യങ്ങളും ഞാനിതിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക.
പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക.
നല്ല കയ്യടിയാണ്. അതല്ല ഞാൻ പറഞ്ഞതാ, ഏത് സംഘർഷം സ്ത്രീകളുമായിട്ട് എടുത്തു നോക്കിയാലും ഇവർ മുടിക്ക് കുത്തിപ്പിടിക്കും.
ഉം, ഉം.
ഒരു സ്ത്രീക്കറിയാം മറ്റൊരു സ്ത്രീയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ബാലൻസ് തെറ്റിപ്പോവും.
ഉം.
അത് ഇവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവർ ഈ മുടി കെട്ടുമ്പോൾ ഇത് നന്നായിട്ട് മനസ്സിലാവും. ശ്രദ്ധിച്ച് കെട്ടിയില്ല എന്നുണ്ടെങ്കിലും ഇത് ബാലൻസ് തെറ്റിപ്പോവും.
ഉം.
ഇതിൻ്റെ ഒരു കെമിസ്ട്രി അതാണ്. നമ്മളിതിനെക്കുറിച്ച് പഠിച്ചോണ്ടാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ സ്ത്രീയെ മുടിക്ക് പിടിച്ച് വലിച്ചിഞ്ഞ് തറയിലേക്ക് കൊണ്ടുവന്നു, തറയിലേക്ക് വലിച്ചിട്ടു.
തറയിലേക്ക് ഇട്ടു.
അപ്പോൾ അത്രയും നിൽക്കുന്ന ആണുങ്ങൾക്ക് ആർക്കും, അത്രയും പുരുഷന്മാർ നിൽപ്പുണ്ട്, ആർക്കും ഇടപെടാൻ പറ്റില്ല. എൻ്റെ ഒരു പ്രശ്നം അതാണ്.
ഉം.
പോലീസിനെ വിളിച്ചാൽ പോലീസ് പറയും വനിതാ പോലീസ് വേണമെന്ന്.
അതെ, അവർ കൈ ഒഴിയും.
അവരും കൈ വീശും, അവരെ കൊണ്ട് പറ്റില്ല. അതല്ലേ റെസ്ലി പോലീസ് ജീപ്പിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചത്?
കാസടിച്ചു പൊട്ടിച്ചു, എസ് ഐ ഉപദ്രവിച്ചു.
എസ് ഐയുടെ പിന്നെ രണ്ട് സ്റ്റാറും പറിച്ചുകൊണ്ടല്ലേ റെസ്ലി പോയത്.
നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ?
നമ്മളെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇടി കൊണ്ട് ഊപ്പാട് വരും. പുരുഷന്മാരാണ്, നമ്മളിത് സ്ത്രീ വിരോധമല്ല പറയുന്നത്.
ഉം.
ഇവർക്ക് ഉള്ള കുറേ റൈറ്റ്സ്, കുറേ അവകാശങ്ങൾ, ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവിടെ നിയമം. അതായത് സ്ത്രീക്കാണ് പ്രഥമ പരിഗണന എന്ന് പറയുന്നത്. അത് സ്ത്രീയുടെ സംരക്ഷണത്തിനാണ്.
ഉം.
അത് ഈ ബിന്ദുവിനെ പോലെയുള്ളവരും റെസ്ലിയെ പോലെയുള്ളവരും ഉപയോഗിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹം മൊത്തത്തിൽ ആക്രമിക്കപ്പെടും.
ഉം.
അതാണ് സംഭവിക്കുക. ഇവിടെ നിയമങ്ങൾ അവരുടെ സംരക്ഷ സംരക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവിടെ പല നിയമങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ബിന്ദുവിന് ജാമ്യം കൊടുത്തു, ജാമ്യം കൊടുത്തു.
അതെ, ജാമ്യം കൊടുത്തു.
ഒരു പുരുഷനാണെങ്കിൽ ജാമ്യം കിട്ടുമോ?
കിട്ടത്തില്ല.
ഒരിക്കലും കിട്ടില്ല, അകത്താണ്.
ഇവർ പറയുന്ന ആരെങ്കിലും പരാതിക്കാരുണ്ട് എങ്കിൽ അവർ വന്നാൽ കേസെടുക്കാം.
അതെ, സോമോട്ടോ പ്രകാരമാണ് ബിന്ദുവിനെതിരെ കേസ്.
ഉം. ഉം.
സ്വമേധയാ പോലീസ് കേസെടുത്തു.
കേസെടുക്കും, പോലീസ് കേസെടുത്തിരിക്കും.
കാര്യം പരാതിക്കാരില്ല, ആർക്കും പരാതി നൽകാൻ പേടിയാണ്.
ഉം.
ബസ്സിൻ്റെ ഉടമയ്ക്ക് പരാതിയില്ല.
ഉം.
ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്, അതായത് ബസ്സിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഡ്രൈവർക്കോ ബാക്കിൽ നിൽക്കുന്ന കണ്ട ഈ കണ്ടക്ടർക്കോ അല്ല, ഫ്രണ്ടിൽ നിൽക്കുന്ന കണ്ടക്ടർ.
ഉം.
അദ്ദേഹത്തെ സാധാരണ ഈ ബസ് തൊഴിലാളികൾ വിളിക്കുന്നത് ചാർജ് കൺട്രാക്ട് എന്നാണ്.
ഉം. ഉം.
അദ്ദേഹത്തിനാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം മൊത്തം, ഒരു ബസ്സിൻ്റെ ഉത്തരവാദിത്തം മൊത്തം അദ്ദേഹത്തിനാണ്. അപ്പോൾ ഇദ്ദേഹമാണ് പരാതിക്കാരനാവേണ്ടത്. പരാതിയില്ല,
ഈ മറ്റേ സ്ത്രീക്കും പരാതിയില്ല.
അടികൊണ്ട സ്ത്രീക്കും പരാതിയില്ല, അതിനും പേടി. പറയാൻ പറ്റില്ലല്ലോ. ഇത് ഈ ഒരു പരാതി പോയി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവുന്ന ഒരു കാര്യം, കൗണ്ടർ പരാതി എന്ന് പറയുന്ന രണ്ടാമതൊരെണ്ണം ഉണ്ടാവും.
ഉണ്ടാവും.
ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇഞ്ചുറി ഉണ്ട്.
ഉം.
ഈ ബിന്ദുവിൻ്റെ കയ്യിൽ പരിക്കുണ്ട്. അപ്പോൾ പരിക്കിന് പോലീസ് ആദ്യം ചെയ്തത് എന്താണ്? ഈ പരിക്കും കൊണ്ട് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
ആ കൊണ്ടുപോയി.
ആശുപത്രിയിൽ കൊണ്ടുപോയി ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് നൽകി. എന്നിട്ട് ഇവരെ മെഡിക്കൽ എടുപ്പിച്ചു അതേ ആശുപത്രിയിൽ. അപ്പോൾ നല്ല ആ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ട്.
മദ്യപിച്ചിട്ട് മദ്യപിച്ചിട്ടുണ്ട്.
അതും കഴിഞ്ഞ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് പോലീസ് തന്നെ ഒരു ബന്ധുവിനെ വിളിച്ചു വരുത്തി.
എന്നിട്ട് കൂടെ പറഞ്ഞു വിട്ടു.
എന്നിട്ട് ബന്ധുവിനെ വിളിച്ചു വരുത്തിയിട്ട് ഈ പിന്നെ മദ്യപിച്ച് പൊതുസമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കിയതിന് കേസെടുത്തിട്ട് പോലീസ് പറഞ്ഞു വിട്ടു. ഒരു പുരുഷനാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നറിയോ? ഈ നിൽക്കുന്ന ആള് ജാമ്യത്തിന് ആളെ വിളിക്കണം, ജാ രണ്ട് ജാമ്യക്കാർ വേണം.
ഉം.
പിന്നെ ഇടുന്ന ഒരു വകുപ്പെന്ന് പറഞ്ഞാൽ പൊതുവിടത്ത് മദ്യപിച്ചു, സംഘർഷമുണ്ടാക്കി, ആക്രമിച്ചു, പിന്നെ വധശ്രമം, ഒരു സ്ത്രീയെ വലിച്ച് തറയിലിടുക എന്നുള്ളത് അറ്റംപ്റ്റ് മർഡറാണ്.
ഉം.
അതായത് ഒരു പിന്നെ ബസ്സിനുള്ളിൽ നിന്നും തലയിൽ പിടിച്ച് വലിച്ച് തറയിലേക്ക് ഇടിച്ചിരിക്കുകയാണ്, വധശ്രമം.
ഉം.
എല്ലാ വകുപ്പും ചേരും. നേരെ ഈ ജാമ്യക്കാർ വന്നാലും പോലീസ് മെഡിക്കൽ എടുക്കും. ഈ ബിന്ദുവിനെ പിടിച്ച സമയം വൈകുന്നേരമാണ്. പോലീസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയി ഹാജരാക്കും.
ഉം.
രാത്രിയിലും മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ജാമ്യം തരില്ല മജിസ്ട്രേറ്റ്.
ഉം.
സീരിയസ് വിഷയമാണെന്ന് ഈ മജിസ്ട്രേറ്റിന് മനസ്സിലാവും. അദ്ദേഹം എന്ത് ചെയ്യും? റിമാൻഡ് ചെയ്യും.
ഉം.
പിന്നെ അടുത്തത് നാട്ടിലെ ഏതെങ്കിലും ഒരു ജയിൽ, അതിലേക്ക് പോകേണ്ടി വരും.
ഉം.
ഇതൊന്നും ബിന്ദുവിൻ്റെ കാര്യത്തിൽ ബാധകമല്ല.
ബാധകമല്ല.
അതുകൊണ്ടാണ് ഈ ബിന്ദുമാരുണ്ടാകുന്നത് ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് വഴിവെട്ടിയ ബിന്ദു, നിയമം പോലും.
അതെ അതെ, വഴിവെട്ടിയൊക്കെ വന്നോട്ടെ, അതിലൊന്നൊരു പ്രശ്നമില്ല.
ഏ അപ്പോൾ ഈ വഴിവെട്ടി വന്നിട്ട് പക്ഷേ ഈ
വഴിവെട്ടി വരികയോ വഴി എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷെ ഒരു പാവപ്പെട്ട സ്ത്രീയാണ് ആക്രമിച്ചത്.
ആക്രമിച്ചത്.
പക്ഷെ ഇതിൽ പോലീസിന് കടുത്ത വകുപ്പ് ഇടാൻ പറ്റും.
ഉം.
പോലീസിന് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരാതിക്കാരിയെ പോലീസ് വിളിച്ചു കഴിഞ്ഞാൽ, പോലീസ് ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ പരാതി തരും, ഇല്ലേ?
ഉം.
നിങ്ങൾ പരാതി തരൂ എന്ന് ആവശ്യപ്പെട്ട് പോലീസ് അങ്ങോട്ട് ഇടപെട്ടാൽ അവർ പരാതി തരും. അങ്ങനെ പോലീസ് ഇവിടെ പരാതി മേടിച്ചിട്ടുണ്ട്.
പരാതി തരും. ഒരുപാട് പേരുടെ പരാതി വാങ്ങിച്ചിട്ടുണ്ട്.
വീട്ടിൽ പോയി എന്താ പറയുക, പ്രശ്നവും എന്തെങ്കിലും പ്രശ്നത്തിൽ ഇടപെട്ട് എന്തെങ്കിലും ഒരു വിഷയമുണ്ടായി വീട്ടിൽ പോയവരെ വീട്ടിൽ പോയി പോലീസ് അവിടെ ചെന്ന് പരാതി എഴുതി മേടിച്ച് കൊണ്ടുവന്ന് ഇവിടെ എഫ് I R ഇട്ടിട്ടുണ്ട് ഈ നാട്ടിൽ.
അതെ. ഉം.
അത് പോലീസിന് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇത് പോലീസിൻ്റെ ഭാഗത്തുകൂടി ഉണ്ടാവുന്ന
എത്രയോ പേർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പഴയ കേസുകൾ നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ എഴുതാന്ന് പറഞ്ഞിട്ട് എഴുതി വാങ്ങിച്ചിട്ട് പൂട്ടിയിട്ടുണ്ട്.
എഴുതി മേടിച്ചിട്ടുണ്ട്, പിന്നെ ഇഷ്ടം പോലെ എഴുതി മേടിച്ചിട്ടുണ്ട് ഇവിടെ പോലീസ്.
ഉം.
പോലീസ് ഇവിടെ എഴുതി മേടിച്ചിട്ടുമുണ്ട്, കേസെടുത്തിട്ടുമുണ്ട്. ഈ ചെയ്തയാളെ പൂട്ടാൻ വേണ്ടി പോലീസ് തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഈ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ, കണ്ടു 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 കണ്ടു. ഉം.
പോലീസ് ഒരാളെ പൂട്ടാൻ വിചാരിച്ചാൽ പോലീസ് പൂട്ടും.
ഉം.
ബിന്ദുവിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടോ പോലീസിന് ഈ കാ ഈ താല്പര്യമില്ല. ആ ബസ്സുകാർ പേടിച്ച് വണ്ടി എടുത്തുകൊണ്ട് പോവുക.
ഉം.
ബസ്സുകാരെ സ്ഥലത്ത് നിന്ന് അവർ ഡോറ് ക്ലോസ് ചെയ്തു. ആ ഡോറുണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കാണ്.
ഉം.
അതവർ സ്വിച്ച് ചെയ്ത്, ഡ്രൈവർ സ്വിച്ച് ചെയ്താലേ അത് ഡോറ് ക്ലോസ് ആവും, ഹൈഡ്രോളിക്കാണ്.
അതെ അതെ, വർക്ക് ചെയ്യത്തുള്ളൂ. ഉം. ഉം.
ഇത് ക്ലോസ് ചെയ്തിട്ട് ഇവർ വണ്ടി എടുത്തുകൊണ്ട് പൊക്കളഞ്ഞു.
ഉം.
അതേ മാർഗമുള്ളൂ. ബിന്ദു അപ്പോഴും ആഘോഷിക്കുകയാണ്. ബിന്ദുവിനിതൊരു രസം.
രസം.
നാട്ടിലാ മറ്റേ എന്താ പറയുക, ബസ്സിൽ കയറുക, തല്ലുണ്ടാക്കുക.
ഏ.
ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു വനിതയാണ്, സ്ത്രീയാണ്. ഇവരുടെ പ്രധാന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യപിച്ച് കഴിഞ്ഞാൽ രാത്രി എട്ട് മണിക്ക് ശേഷം നമ്മുടെ ഈ സിറ്റിയിലിറങ്ങുക, വണ്ടി ഓടിക്കുക, നാട്ടിലെ ഏതെങ്കിലും വണ്ടി കൊണ്ടുപോയി ഇടിച്ചു കൊടുക്കുക.
ഉം. ഉം.
ഇടിച്ചിട്ട് ഈ എതിര് നി എതിരിലെ എതിരായിട്ട് നിൽക്കുന്ന ആര് ആരെങ്കിലും ചോദ്യം ചെയ്താൽ പിന്നെ ഇവരുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ ഭീഷണിപ്പെടുത്തുക.
ഉം.
ചുമ്മാ വനിതാ ഡോക്ടർ മദ്യപിച്ച് വാഹനാപകടം എന്ന് ഗൂഗിളിനകത്തൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, ഇഷ്ടം പോലെ വരും അവരുടെ വാർത്ത, ധാരാളം വരും, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
സ്ഥിരം പ്രശ്നക്കാരിയാണ്. അവരുടെ അവരുടെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇതാണ്, ഈ പറയുന്ന പ്രിവിലേജ്.
അതെ.
ചിലർ ചില സ്ത്രീകൾ ഈ പറയുന്ന പ്രിവിലേജ് ഉപയോഗിക്കുന്നു.
ഉം.
ഞങ്ങൾക്ക് നിയമം അനുശാസിച്ചിരിക്കുന്ന ഇത്തരം പിന്നെ പ്രത്യേക സെക്ഷൻസ് അത് തങ്ങളെ തങ്ങൾക്ക് എന്താ പറയുക അഹങ്കാരം കാണിക്കാനുള്ളത് കൂടിയാണ് എന്നൊരു വിചാരം ഇവർക്കുണ്ട്.
ഉണ്ട്.
ഇക്കാര്യത്തിലൊക്കെ തുല്യനീതി വേണം.
ആ, ഇക്കാര്യത്തിൽ തുല്യ നമ്മളെല്ലാത്തിലും സമത്വം വേണം എന്ന് പറയുമ്പോൾ ഇക്കാര്യത്തിൽ അതെ.
ഇക്കാര്യത്തിൽ തുല്യനീതി വേണം. ഇതൊരു ക്രൈമാണ്. ഇത് ബി എൻ എസ് പ്രകാരം നല്ല ക്രൈമാണ്.
ഉം.
ഭാരതീയ ന്യായ സംഹിത പ്രകാരം നല്ല ക്രൈമാണ്. സ്വാഭാവികമായിട്ടും നടപടി വേണം. തുല്യനീതി ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ അവരെ കൊണ്ടുവന്ന് സ്ത്രീയാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് സ്റ്റേഷനിൽ ഇരുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാൻ പാടില്ല. ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം, ഇവിടെ ഈ വനിതാ പോലീസുകാർ അവരുടെ എണ്ണം കുറവാണ്.
ഉം. ഉം.
സ്റ്റേഷനുകളിൽ ഉള്ളവർ തന്നെ ഷിഫ്റ്റ് അനുസരിച്ച് കയറാൻ പറ്റുന്നില്ല. ഇപ്പോൾ പകലുണ്ടെങ്കിൽ രാത്രിയിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ വേറെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു വരുത്തേണ്ടി വരും.
അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം. ഇവിടെ നമ്മുടെ കാറിൽ കറങ്ങി നടക്കുന്ന കണ്ടിട്ടുണ്ടോ പോലീസുകാർ?
ആ, pink police.
Pink one five one five.
ഉം. ഉം.
ഇവരുടെ ഒരു നേരത്തെ, അതായത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇവർ സിറ്റിയിൽ എവിടെയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവരെ കാണാനുണ്ടോ?
ഉം. ഇല്ല.
എങ്ങുമില്ല. ആ വണ്ടികൾ കുറേ ഇവിടെ ഒതുക്കിയിട്ടിരിക്കുക, ക്യാമ്പിലൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്.
ഉം.
കാര്യം എണ്ണമില്ല അവർ.
ഉം.
അവർ സ്റ്റേഷനുകളിലും കുറവാണ്.
ഉം.
സ്റ്റേഷനിൽ നിൽക്കണമെങ്കിൽ പരിചയം വേണം. പരിചയമുള്ള ഈ പറയുന്ന വനിതാ ഉദ്യോഗസ്ഥരെ നിർത്താൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ ഈ പരിചയമുള്ളവരും കുറവാണ്.
ഉം.
അതായത് അനു ഈ പറയുന്നതിനനുസരിച്ച് ഷിഫ്റ്റ് വരുന്നില്ല. ക്യാമ്പിൽ നിന്ന് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അതിന് പറ്റിയ ട്രെയിനിങ് ഇവർക്ക് കിട്ടുന്നില്ല.
ഉം.
നിൽക്കുന്നവർക്കാണെങ്കിൽ ഭയവുമാണ്, പേടിയാണ്. അവർക്ക് ക്യാമ്പിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു പ്രത്യേകത, അവർ വല്ലപ്പോഴും ഈ മാർച്ചിന് പോകും.
ഉം.
അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഏതെങ്കിലും ഒരു വനിത വന്ന് പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും പിടിച്ച് വണ്ടി കയറ്റുക, പോലീസ് വാനിൽ കയറ്റുക, ഇത് മാത്രമേ അവരുടെ പരിപാടിയായിട്ടുള്ളൂ.
ഉം.
പക്ഷേ സ്റ്റേഷനിൽ വരുന്നൊരു വിഷയത്തെ കൈകാര്യം ചെയ്യാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. ഇതാണ് ഇവിടുത്തെ വിഷയം. അതുകൊണ്ടാണ് ഇത്തരം ബിന്ദുമാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിന്ദുവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും നടപടിയാകുമെന്ന് നമുക്ക് നോക്കാം.
ഒരു നടപടി ഉണ്ടാവില്ല.
ബിന്ദു ഇനി അടുത്ത ബസ്സിൽ കയറും.
അടുത്ത ബസ്സിൽ കയറും. ഏതെങ്കിലും ബസ് കത്തിക്കുന്നത് വരെ ഇവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ഇരിക്കും.
ഏതെങ്കിലും ഈ പോക്കിന് ബിന്ദു ഏതെങ്കിലും ബസ് കത്തിക്കും. മിക്കവാറും ഈ ബസ് തന്നെ ബിന്ദു.
ഉം.
ഈ പ്രതികാരം എന്ന് പറയുന്ന സാധനം ഇത്തരക്കാർക്ക് കുറച്ച് കൂടുതലാണ്.
ഏ.
ഇവർ രണ്ടാമതും ബസ്സിൽ കയറി ആക്രമിക്കുന്നത് ആദ്യം വലിച്ചിട്ട ആളെയല്ല.
അല്ല. ആ.
ശ്രദ്ധിച്ചോ?
ഉം, ഉം.
അവിടെ ഇരിക്കുന്ന ഒരു സാധാരണക്കാരി നേരത്തെ വലിച്ചിട്ട ആളുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല.
ഉം. ഇല്ല.
അവരെയാണ് പിന്നെ ഉപദ്രവിക്കുന്നത്.
ആക്രമി ഉപദ്രവിക്കുന്നത്.
പ്രതികാര ബുദ്ധിയുണ്ട്, സൂക്ഷിക്കണം.
ഉം. അതെ.
ശരി.